ഹലോ, ഇന്ന് ഈ ആഴ്ച ഞങ്ങളുടെ വീട്ടിൽ പെരുന്നാളാണ്. അപ്പോൾ പള്ളിയിൽ എന്താണ് ലൈറ്റ് ഓൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലും ചെറുതായിട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ലൈറ്റ് ആദ്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇനി പള്ളിയിലേക്ക് പോകാൻ പോണ ലൈറ്റൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയിട്ട് അവിടെ ലൈറ്റ് കാണാം.
അപ്പോൾ ഇന്നും നാളെയും മറ്റന്നയും ഇവിടെ പെരുന്നാളാണ് ഞങ്ങളുടെ പള്ളിയിൽ. ഇപ്പൊ വീട് ഞങ്ങളുടെ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് കുറേ വണ്ടികൾ പോകും. അപ്പൊ അതിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. നാളെ ആവുമ്പോൾ ഇവിടെ ഈ വഴി മൊത്തം ഫുള്ള് ലൈറ്റ് ആയിരിക്കും. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. പിന്നെന്താ, എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ഈ ഒരു ടൈമിലാണ്, ജനുവരി ആദ്യത്തെ കുറച്ച് ഒന്നാമത്തെ രണ്ടാമത്തെ ആഴ്ചകളിലാണ് ഞങ്ങൾക്ക് പെരുന്നാൾ വരാം. അപ്പൊ ഈ പ്രാവശ്യം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗ്രാൻഡായിട്ട് തന്നെ പെരുന്നാളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീട്ടില് അവിടെയൊക്കെ കണ്ടോ, ആ വീട്ടിലൊക്കെ ഫുള്ള് ലൈറ്റ് ഉണ്ട്. പിന്നെ ദേ ഇവിടെ, പിന്നെ കുറച്ചൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ വീട്ടിലും നല്ല എല്ലാവരും കോമ്പറ്റീഷനാണ്, ഫുൾ ലൈറ്റ് എല്ലാതും അടിപൊളിയായിട്ടാണ് ഈ പ്രാവശ്യം ആഘോഷിക്കുന്നത്. അപ്പം എല്ലായാലും നാളെയും മറ്റന്നേയും എല്ലാം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ബായ്, നാളെ.